ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണം തനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന അവകാശവാദവുമായി ഡൊണാൾഡ് ട്രംപ് നേരത്തെ രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉയർന്നു കേട്ട മറ്റൊരു ചോദ്യമായിരുന്നു പാകിസ്ഥാനെ കൂട്ടുപിടിച്ചത് ഇസ്രയേൽ യുദ്ധം മുന്നിൽ കണ്ടുകൊണ്ടാണോ എന്നതായിരുന്നു. മാത്രമല്ല, ആള് കളിക്കാൻ ട്രംപ് മിടുക്കനാണ് എന്നും നനഞ്ഞിടം കുഴിക്കുന്ന നരാധമനാണ് എന്ന് വിളിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ അടക്കം പരിഹസിച്ച് രംഗത്ത് വന്നിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തും താൻ മൂന്നാം കക്ഷിയായി വെടിനിർത്തലിന് മധ്യസ്ഥ വഹിച്ചു എന്ന് കല്ലുവെച്ച നുണ അഴിച്ചുവിട്ട അല്ലെങ്കിൽ വീമ്പിളക്കിയ ട്രംപ് ആകട്ടെ ഇപ്പോൾ ആഴ്ചകൾ മാത്രം ശേഷിക്കെ അതിനിടയിലാണ് ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതായി തനിക്കറിയാമെന്ന ഒരു അവകാശവാദവും ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇസ്രയേലുമായി ഞങ്ങൾക്ക് വളരെ അടുത്ത ബന്ധമാണുള്ളത്. ഇതുവരെ അവരുടെ ഒന്നാം നമ്പർ സഖ്യ കക്ഷിയായി തന്നെ ഞങ്ങൾ വാഷിംഗ്ടണിന്റെ പിന്തുണ ഉറപ്പിച്ചുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാനോട് ശക്തമായ വാക്കുകളിൽ പറഞ്ഞിട്ടും ആണവ കരാർ യാഥാർത്ഥ്യമായില്ല എന്നും ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാന് ശക്തമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നും അടുത്ത ആക്രമണം ഇതിലും ക്രൂരമായിരിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. എന്നാൽ ഇസ്രയേൽ ഇതുവരെയും ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല, ട്രംപിന് എല്ലാം അറിഞ്ഞു വെച്ചിട്ടും ഇറാനെ മുച്ചൂടും തകർക്കാൻ കൂട്ടുനിൽക്കുകയാണ് എന്ന ആക്ഷേപവും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇസ്രയേൽ ലക്ഷ്യങ്ങൾ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇറാനിൽ മിസൈലുകൾ തടയാൻ അമേരിക്കൻ സൈന്യം സഹായിച്ചതായി കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, വിശാലമായ ഒരു മിഡിൽ ഈസ്റ്റ് യുദ്ധത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിൽ പോലും ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങൾ മേഖലയെ അസ്ഥിരപ്പെടുത്തുന്നു എന്ന ധാരണ ട്രംപ് തള്ളിക്കളയുകയാണ് ചെയ്തത്. പകരം അദ്ദേഹം ശക്തിക്കും പ്രതിരോധത്തിനും ഊന്നൽ നൽകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തെ ട്രംപ് പ്രശംസിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. ഇസ്രയേലിന്റെ നീക്കം മികച്ചതായിരുന്നുവെന്നും അവർക്ക് കഠിനമായി, വളരെ കഠിനമായി തന്നെ തിരിച്ചടി ലഭിച്ചുവെന്നും, അതായത് ഇറാന് വളരെ കഠിനമായ തിരിച്ചടി ലഭിച്ചു എന്നതായിരുന്നു അവരുടെ വാദം. ഇനിയും ഒരുപാട് വരാനിരിക്കുന്നതേ ഉള്ളൂവെന്നും എന്നതായിരുന്നു ട്രംപ് പറഞ്ഞത്. ഇറാനിയൻ നേതൃത്വത്തെയും അദ്ദേഹം വളരെ അധികം പരിഹസിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. ചില കടുംപിടുത്തക്കാർ ധൈര്യത്തോടെ തന്നെ സംസാരിച്ചു. പക്ഷേ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അവർക്ക് അറിയില്ലായിരുന്നുവെന്നും അവർക്കെല്ലാം ഇപ്പോൾ ജീവൻ നഷ്ടമായി കഴിഞ്ഞിരിക്കുകയാണ് എന്നും ഇനിയും ഇങ്ങനെ പോയാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്ന് തന്നെ ഉള്ള ഒരു മുന്നറിയിപ്പാണ് ഡൊണാൾഡ് ട്രംപ് നൽകിയത്. ഇറാനെതിരെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾ അമേരിക്കയ്ക്ക് പങ്കുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകാൻ അദ്ദേഹം തയ്യാറാകാതെ ഒഴിഞ്ഞു മാറുന്ന രീതിയാണ് പിന്നീട് കണ്ടതും. അതേസമയം ഇറാനെതിരായ സൈനിക ആക്രമണം തുടരവേ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള ആഗോള നേതാക്കളെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഫോണിൽ ബന്ധപ്പെട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, French president Emmanuel Macron, German chancellor എന്നിവരുമായും നെതന്യാഹു ഇതിനോടകം തന്നെ സംസാരിച്ചു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇറാനെ ആക്രമിക്കാൻ ഇടയായ സാഹചര്യം ലോക നേതാക്കളെ ധരിപ്പിച്ചുവെന്നും നെതന്യാഹുവിന്റെ ഓഫീസാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രയേലും ഇറാനും സംയമനം പാലിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ സംയമനം പാലിക്കണമെന്നാവശ്യപ്പെട്ട് ഇമ്മാനുവൽ മാക്രോണും രംഗത്ത് വരികയാണ് ചെയ്തിരിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെ അപലപിച്ച ഒരു രാജ്യവും ഇസ്രായേലിനെ സ്വന്തം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്നും അഭിപ്രായപ്പെട്ടിരുന്നു. ഇരു രാജ്യങ്ങളും പിന്മാറുമെന്നും സംഘർഷം ഒഴിവാക്കണമെന്നും ബ്രിട്ടനും അവകാശപ്പെട്ടു. ഇസ്രായേൽ സൈനിക ആക്രമണത്തിൽ ഇറാനിൽ ഇതുവരെ 78 പേരുടെ ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. മാത്രമല്ല 329 പേർക്ക് പരിക്കേറ്റതായിട്ടും ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.